നമസ്കാരം. ഇന്ന് ഞാൻ yoga ശാസ്ത്രം മുദ്രാ തെറാപ്പിയിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത് മുദ്രാവിജ്ഞാനത്തിൽ ചിന്മുദ്രയാണ്. ചിന്മുദ്ര ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രയാണ്. മുദ്ര എന്നാൽ പ്രപഞ്ചത്തിലെ ഊർജത്തെ നമ്മുടെ ശരീരത്തിൽ നിലനിർത്തി ലോക്ക് ചെയ്ത് ശരീരത്തിന് പ്രയോജനകരമായ രീതിയിൽ നിലനിർത്തുന്ന ഒരു ചികിത്സാ രീതിയാണ് മുദ്രാ തെറാപ്പി. ഇന്ന് അതിലേക്ക് ചിന്മുദ്ര പരിചയപ്പെടുത്തുന്നു. ചിന്മുദ്രയ്ക്ക് ധ്യാനമുദ്ര എന്നും പേരുണ്ട്. ധ്യാനത്തിന് ഏറ്റവും പറ്റിയ അനുയോജ്യമായിട്ടുള്ള മുദ്രയാണ് ചിന്മുദ്ര. ചിന്മുദ്രയ്ക്ക് ജ്ഞാനമുദ്ര എന്നും പേരുണ്ട്. ജ്ഞാനം എന്നാൽ അറിവാണ്. അറിവ് നേടുന്നവർക്ക് ഏറ്റവും നല്ല മുദ്രയാണ് ചിന്മുദ്ര അഥവാ ധ്യാനമുദ്ര അഥവാ ജ്ഞാനമുദ്ര. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ മുദ്ര ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രയായിട്ടാണ് ശാസ്ത്രം പറയുന്നത്. ഇത് നമ്മുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ഉത്കണ്ഠ കുറയ്ക്കുന്നതിനും സഹായിക്കും. തലച്ചോറിൻ്റെ ശ്രദ്ധ, ഏകാഗ്രത എന്നീ ശക്തികളെ വർദ്ധിപ്പിക്കുന്നതിന് ചിന്മുദ്ര സഹായിക്കും. നല്ല ഉറക്കത്തിന് ഒരു പ്രതിവിധിയാണ് ചിന്മുദ്ര. ഇനി നമുക്ക് ചിന്മുദ്രയിലേക്ക് കടക്കാം. തള്ളവിരലിൻ്റെ അഗ്രഭാഗവും ചൂണ്ടുവിരലിൻ്റെ അഗ്രഭാഗവും തമ്മിൽ ചേർത്ത് വയ്ക്കുക. മറ്റ് മൂന്ന് വിരലുകൾ ഇപ്രകാരം നിവർത്തി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഏത് പോസ്ചറിലാണോ ഇരിക്കുന്നത് ആ പോസ്ചറിൽ കാലിൻ്റെ മുട്ടിലായിട്ട് കൈകൾ വയ്ക്കുക. ഇപ്രകാരം ആണ് ചിന്മുദ്ര ചെയ്യുന്നത്. ചിന്മുദ്ര നമുക്ക് പതിനഞ്ച് മിനിറ്റ് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഇരിക്കുന്നത് ഇതിൻ്റെ പൂർണ്ണ ഫലം നമ്മുടെ ശരീരത്തിനും മനസ്സിനും ലഭിക്കുന്നതിന് കാരണമാകും. എല്ലാവരും ഈ മുദ്രാ തെറാപ്പി ഗുണങ്ങൾ അനുഭവിക്കുക. സിമ്പിളായിട്ട് എല്ലാ വ്യക്തികൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ് മുദ്ര. നമ്മുടെ വീട്ടിൽ ടി വി കണ്ടും വെറുതെ ഇരിക്കുന്ന സമയത്തുമൊക്കെ മുദ്ര ഉപയോഗിക്കുക. നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം ലഭിക്കട്ടെ. നമസ്കാരം.